രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അപമാനിച്ചവരെല്ലാം ഒരു ദിവസം ദുഃഖിക്കും എന്നുള്ളതും ഓരോ കാര്യങ്ങളിലും തെളിഞ്ഞു വരികയാണ്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി റിയാസിന് പാകിസ്ഥാൻ ചാരന്മാരുമായി ബന്ധമുണ്ടോ എന്നുള്ളത് കേരളം ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുന്നു. കാരണം പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയ കേസിൽ അറസ്റ്റിലായ ഹരിയാന സ്വദേശി വ്ളോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് റിയാസ് മന്ത്രി കൈകാര്യം ചെയ്യുന്ന ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരമെന്ന് വിവരാവകാശ രേഖ ലഭിച്ചിരിക്കുന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പ്രചരണത്തിനായാണ് ഈ പാകിസ്ഥാൻ ചാരയെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചത്. യാത്ര, ഭക്ഷണം, താമസം തുടങ്ങിയ എല്ലാ ചെലവുകളും അതുപോലെ ദൃശ്യങ്ങൾ പകർത്താനുള്ള സൗകര്യവും റിയാസിന്റെ നേതൃത്വത്തിൽ ഇവർക്കൊരുക്കി കൊടുത്തു. വേതനവും സർക്കാർ തന്നെ നൽകി വേണ്ടുവോളം. ടൂറിസം വകുപ്പ് ഇതിനായി സ്വകാര്യ ഏജൻസിക്ക് കരാർ നൽകുകയായിരുന്നു. സ്വകാര്യ ഏജൻസികൾ പറയുന്നത് അതുപടി അനുസരിക്കുന്നതല്ലാതെ ഈ വ്ളോഗർമാരുടെ കാര്യങ്ങളും ചരിത്രങ്ങളും ഒന്നും അന്വേഷിക്കാതെയാണ് ടൂറിസം വകുപ്പ് വ്ളോഗർമാരെ എത്തിച്ചത്. അതിൽ പ്രധാനിയായിരുന്നു പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിക്കൊണ്ടിരുന്ന ജ്യോതി മൽഹോത്ര. ചാരവൃത്തി കണ്ടെത്തിയതോടെ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ വന്ന് അന്വേഷണം നടത്തി. ജ്യോതി സന്ദർശിച്ച സ്ഥലങ്ങളെല്ലാം കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചതായി ഹരിയാന പോലീസ് കണ്ടെത്തി. പാകിസ്ഥാൻ യാത്രക്കിടെ ജ്യോതി പാക് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ കണ്ടിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. അങ്ങനെ മുഴുവൻ ചാരപ്രവൃത്തി നടത്തുന്ന ഒരാളുമായിട്ടാണ് കേരളത്തിലെ ടൂറിസം വകുപ്പ് ഇടപെട്ടത് എന്നുള്ളത് ഗൗരവമേറിയ പ്രശ്നം തന്നെയാണ്. 2 വർഷം മുൻപാണ് ജ്യോതി ആദ്യമായി കേരളത്തെ പറ്റി വ്ളോഗ് ചെയ്തത്. ട്രാവൽ വിത്ത് ജോ എന്ന തന്റെ വ്ളോഗിലൂടെ ഇവർ കേരള സന്ദർശനത്തിന്റെ വീഡിയോകൾ പങ്കുവച്ചു. ഇവ കേന്ദ്ര ഏജൻസികൾ പരിശോധിച്ചു. തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ജ്യോതി സന്ദർശിച്ചോ പ്രമുഖ വ്യക്തികളെ ബന്ധപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് കേന്ദ്ര ഏജൻസികൾ പരിശോധിച്ചത്. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലെത്തിയ ജ്യോതി കണ്ണൂരിലാണ് വിമാനമിറങ്ങിയത്. കണ്ണൂരിൽ അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തു ടൂറിസം വകുപ്പും അതിൽപ്പെടുന്ന സഖാക്കളും എന്ന് തന്നെ പറയേണ്ടി വരും. കണ്ണൂരിൽ യാത്ര ചെയ്യുന്നതിൻ്റെയും തെയ്യം കാണുന്നതിൻ്റെയും ഒക്കെ വീഡിയോകൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് കൊച്ചി, മൂന്നാർ, ആലപ്പുഴ, തിരുവനന്തപുരം തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളിൽ അവർ സന്ദർശിച്ചു. തുടർന്ന് രാജധാനി എക്സ്പ്രസിൽ ഡൽഹിക്ക് മടങ്ങുകയും ചെയ്തു. ഇവിടെ അതല്ല പ്രശ്നം. ഒരിക്കൽ ഇതേ വ്ളോഗർ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കൊപ്പം ഒരു ഫോട്ടോ എടുത്തിരുന്നു എന്നും പറഞ്ഞ് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി BJPക്കാർ പോസ്റ്റിട്ടപ്പോൾ അവർക്കൊപ്പം ചേർന്ന് ഇതേ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചവരാണ് CPMുകാർ.
ജ്യോതി എന്ന വ്ളോഗർ പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നറിയുന്നതിന് എത്രയോ മുൻപാണ് രാഹുൽ ഗാന്ധി ആ ഫോട്ടോ എടുത്തത്. എന്നിട്ടും അദ്ദേഹത്തെ പിച്ചി ചീന്താൻ കൂട്ടുനിന്നവർ ഇന്ന് കുരുക്കിൽപ്പെട്ട് പൊട്ടിക്കരയുമ്പോൾ സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. പറ്റുമെങ്കിൽ മനസ്സിലെങ്കിലും ഒരു മാപ്പ് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞാലും കുഴപ്പമില്ല.